ഈ പദ്ധതി തകർക്കുന്നതിന്റെ പിന്നിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവിന്റെ നാമധേയം ഈ പദ്ധതിയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് സുവർണ സംഖ്യാത്ത സാമ്രാജ്യമായിരുന്ന ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച മഹാത്മാഗാന്ധിയെ വർഗീയവാദികൾ അദ്ദേഹത്തെ നിർമ്മാ ഇല്ലാതാക്കുകയുണ്ടായി. ആ ഇല്ലാതാക്കിയ ശക്തികൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാമധേയം പോലും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഈ നിയമത്തിലൂടെ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. സാർ, ശ്രീരാമന്റെ നാമധേയത്തിലാണ് ഗാന്ധിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശ്രീരാമ ഭക്തൻ ആരെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രീരാമന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഈ നിയമം പൂർണ്ണമായിട്ടും പിൻവലിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ദരിദ്രനാരായണന്മാർക്ക് കൂടുതൽ മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സമഗ്രമായ നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷം തയ്യാറാണ്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ജനങ്ങളെ ദ്രോഹിക്കുന്ന നിയമമാണ് എന്നുള്ളത് കൊണ്ട് ഇതിനെ ശക്തമായി എതിർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ.
Shri Umedaram Beniwal.
ആ കടമ നിർവഹിച്ചുകൊണ്ട് ഈ നിയമത്തെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.